ഡോക്ടർ ഫസൽ ഗഫൂർ, പാകിസ്ഥാനാണ് തുടങ്ങി വെച്ചത്, അതുകൊണ്ട് അതിനൊരു തുടർച്ചയുണ്ടാകുന്നു എന്നതാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്. ആ തുടർച്ച എന്ന് പറയുന്നത് പാകിസ്ഥാനെ സാമ്പത്തികമായും അതുപോലെ സൈനികമായും എല്ലാം വരിഞ്ഞു മുറുക്കുന്ന ഒരു തുടർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിലേക്ക് ഇന്നത്തെ പകലിൽ കടന്നിരിക്കുകയുമാണ്. അതിനിടയിൽ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് എന്താണ്? ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കുന്ന അവിടുത്തെ ആർമിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ, സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, അതോടൊപ്പം പാക് ദേശീയ അസംബ്ലിയിൽ പൊട്ടിക്കരയുന്ന പാകിസ്ഥാൻ MP-മാർ. തിരിച്ചടി എളുപ്പമല്ല, ഇന്ത്യയോട് പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്നറിഞ്ഞിട്ടും പാകിസ്ഥാൻ എന്തിനാണ് ഈ പുറപ്പാട് നടത്തുന്നത് ഡോക്ടർ ഫസൽ ഗഫൂർ?
ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫെയിൽഡ് സ്റ്റേറ്റാണ്, അതൊരു ഡീപ്പ് സ്റ്റേറ്റാണ്. പാകിസ്ഥാൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ലിയാഖത്ത് അലി ഖാനെ തന്നെ അവരെ വെടിവെച്ചു വന്നു. പിന്നെ അയൂബ് ഖാൻ്റെ നേതൃത്വത്തിൽ, പിന്നീട് യഹ്യ ഖാൻ്റെ നേതൃത്വത്തിൽ, ജനറൽ സിയയുടെ നേതൃത്വത്തിൽ, പർവേസ് മുഷറഫിൻ്റെ നേതൃത്വത്തിൽ ഒക്കെ ഇപ്പോൾ ഒരു എന്താ പറയണേ, ഇപ്പം തന്നെ ഉള്ള ഷാബാസ് ഷെരീഫിൻ്റെ ഇതെല്ലാം മിലിറ്ററിയാണ് ഇതിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള പാകിസ്ഥാൻ്റെ നേതാവ് ഇപ്പോൾ അവിടെ ഇമ്രാൻ ഖാൻ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനിന് ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനമില്ല. അവിടെ മിലിറ്ററിയാണ് എല്ലാം കൺട്രോൾ ചെയ്യണത്. അവിടുത്തെ ബിസിനസ് നടത്തുന്ന മിലിറ്ററിയാണ്, അവിടുത്തെ കോൺട്രാക്ട് കൊടുക്കുന്ന മിലിറ്ററിയാണ്, ഡിഫൻസ് ഡീൽ നടത്തുന്ന മിലിറ്ററിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ പ്രൊവോക്കേറ്റീവ് ആക്ഷൻ എന്നാണ് അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് ഈ സമയത്ത് അവർ ധരിച്ചു വെച്ചിരുന്നത്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നമാണ്. അവർ ധരിച്ചു വെച്ചിരുന്നത് അവർ മാറിയല്ലോ, USA-യിൽ നിന്നൊക്കെ മറ്റേ വെടിക്കോപ്പുകൾ വാങ്ങുന്ന മാറിയിട്ട് ചൈനയിലൂടെ ഒരു പ്രോക്സി വാർ നടത്താമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചൈന ഒരു അട്ടർ ഫെയിലിയറാണ്. അപ്പോൾ ഇന്ത്യക്ക് അല്ല, ചൈന യുദ്ധ ഇപ്പോൾ യുദ്ധം അവർ വലുതായിട്ട് പറഞ്ഞ് J-10 അല്ലെങ്കിൽ അവരുടെ അയൺ ഡോം മാതിരിയുള്ള സിസ്റ്റങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവാക് സിസ്റ്റങ്ങളോ ഇതൊക്കെ ചൈന അവരുണ്ടാക്കിയതാണെന്നാണല്ലോ പറയുന്നത്. മനസ്സിലായില്ലേ? അവരുടെ J-17 fighter, joint fighter പാകിസ്ഥാനിൽ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒന്നും ഒരു പൊടി പോലും കാണാനില്ല.
ആ JF-17 ആണ് ഇപ്പോൾ അഖ്നൂറിൽ തകർന്ന് കിടക്കുന്നത്.
അതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്.
അതിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും കോരി മാറ്റിയിട്ടില്ല ഡോക്ടർ ഫസൽ ഗഫൂർ അഖ്നൂരിൽ നിന്ന്.
അതെ, അതെ, അതാണ്. അപ്പം നമ്മളെല്ലാം ഇവർ പറഞ്ഞിരുന്നത് ശരിക്കും പറഞ്ഞാൽ ചൈന ഒരു ഡ്യൂപ്ലിക്കേറ്റ് നേഷനാണ്. അവർ കാറുണ്ടാക്കുന്ന റോൾസ് റോയ്സിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കാറ് വരെ ഇപ്പോൾ ദുബായിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള വിമാനങ്ങൾ, ഇപ്പോൾ ഉദാഹരണം ഈ പറഞ്ഞ J-17 തന്നെ അതിൻ്റെ എൻജിൻ അത് റഷ്യയിൽ നിന്ന് പഴയ ഒരു റഷ്യൻ സൂക്കോ എൻജിൻ എടുത്തുകൊണ്ടെന്നാണ്. അപ്പം ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് അവരെടുത്തിട്ടുള്ള ഒരു തന്ത്രം എന്ന് വെച്ചാൽ എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയത്, നോക്ക് ഈ ഒരു വാർ വന്നാൽ ചൈന ഇതിൽ ഇൻ്റർഫിയർ ചെയ്യും എന്നുള്ളത്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചത് ആദ്യമായിട്ടാണ് ചൈനയുടെ വെടിക്കോപ്പുകളും അവരുടെ യുദ്ധക്കപ്പലുകളും അല്ലെങ്കിൽ അവരുടെ എന്താ നമ്മൾ പറയുക അവരുടെ വിമാനങ്ങളും എല്ലാവരും കൂടെ വിമാനവാഹിനികളൊക്കെ രംഗത്ത് വരാതെ അവർ പേടിച്ച അവരിനെ മാറിക്കാണ്. അത് തന്നെ ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു വിജയമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സാധാരണ നമ്മുടെ ഈ യുദ്ധമൊക്കെ നടക്കുമ്പോൾ ഡിഫൻസ് മിനിസ്റ്റർമാരാണ് മുന്നിൽ വന്ന് നിൽക്കാറ്. അപ്പോൾ ഇന്ത്യ ഇത് ഡിപ്ലോമാറ്റിക്കായിട്ടൊരു വിജയം എടുത്തിരിക്കുകയാണ്. കാരണം അവർ ചെയ്തിരിക്കുന്ന രണ്ട് മുന്നിൽ നിർത്തിയിരിക്കുന്നത് ഫോറിൻ മിനിസ്ട്രിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ദീർഘസമയമായിട്ട് ഫോറിൻ മിനിസ്റ്റർ പോയിട്ട് അദ്ദേഹം ഇതിനുള്ള ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള എല്ലാ പഴുതുകളും അവർ അടച്ചിട്ടുണ്ട്. ഇത് ഇന്ദിരാഗാന്ധി ഇന്ത്യ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും വിസിറ്റ് ചെയ്ത് ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധത്തിന് മുമ്പ് അതിന് പകരമായിട്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി തന്നെയാണ് പോയിരിക്കുന്നത്. മാത്രമല്ല, രസകരമായിട്ടുള്ള സംഭവം ഞാൻ TV-യിൽ കണ്ടത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. രണ്ട് സ്ത്രീകളെ, അതിൽ ഒന്ന് ഒരു മുസ്ലിം സ്ത്രീയാണ്, മനസ്സിലായില്ലേ? അവരെങ്ങനെ യുദ്ധരംഗത്ത് വരുന്നു പറഞ്ഞാൽ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു മിലിറ്ററി കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത്, സോഫിയ. അതേമാതിരി തന്നെ മറ്റേ സ്ത്രീയും ഒരു മിലിറ്ററി, അവരുടെ പേര് തന്നെ വിമാനത്തിൻ്റെ പേരായിട്ടിരിക്കുന്നു, വ്യോമം എന്ന് പറഞ്ഞു.
വ്യോമിക സിംഗ്.
അപ്പോൾ വ്യോമ സിംഗ്. അപ്പോൾ ആ നിലക്ക് ഇന്ത്യയെ സംബന്ധിച്ച് ആ വ്യോമിക സിംഗ്, അത് പെട്ടെന്ന് ഓർമ്മയിൽ കിട്ടിയോ, വ്യോമ സിംഗ്, അത് തന്നെ. അപ്പോൾ ആ നിലക്ക് എല്ലാ നിലക്കും നമ്മളെ ഏതൊക്കെ നിലയിലാണ്. ഇനി പിന്നെ വേറൊന്ന് ഇപ്പം ഇന്ന് തുടങ്ങിയിരിക്കുന്ന മറ്റൊരു സംഭവമാണ് ജലയുദ്ധം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഒരു എക്കണോമിക് വാർ സ്റ്റാർട്ട് ചെയ്യണം പാകിസ്ഥാനെതിരായിട്ട്. അപ്പോൾ ഇത്രയും ദുർബലമായിട്ടുള്ളൊരു രാഷ്ട്രം, മനസ്സിലായോ? ദുർബലം എന്ന് പറഞ്ഞാൽ ദുർബലമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് തന്നെ ബംഗ്ലാദേശ് പോയി, അതിൻ്റെ പകുതി അങ്ങോട്ട് പോയി. രണ്ടാമത് അതിന് ശേഷം ഇപ്പോൾ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ നടക്കുന്നു. അതിപ്പോൾ തന്നെ ഇമ്രാൻഖാൻ്റെ പക്തൂൻസ് ആ ഏരിയ കംപ്ലീറ്റ്ലി പോയി കിടക്കുകയാണ്. കാരണം ഇമ്രാൻഖാൻ പോയാൽ അവരുടെ MP-മാരൊക്കെ അവിടെ നിന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് പാകിസ്ഥാനെ നമ്മളെ എല്ലാ നിലക്കും അടിച്ചു വീഴ്ത്തിയിരിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മളെ സത്യം പറഞ്ഞാൽ ഒരുപാട് ശ്രമിച്ചു നോക്കി ഇവരായിട്ട് സൗഹാർദ്ദം ഉണ്ടാക്കാനായിട്ട്. സംജോത്ത എക്സ്പ്രസ്സിൽ വാജ്പേയി പോയി, ഉടനെ കാർഗിൽ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ നേരെ വന്ന് കണ്ടഹാറിലോട്ട് പ്ലെയിൻ എടുത്തുകൊണ്ടുപോയി. പിന്നെ നമ്മൾ വലുതായിട്ട് പ്രതികരിച്ചില്ല. അതിനുശേഷം അടൽ നമ്മുടെ ലാൽ കെ അദ്വാനിയുടെ തൊപ്പി വരെ തെറിച്ചുപോയി. കാരണം പാകിസ്ഥാനിൽ പോയിട്ട് മിനാറെ പാകിസ്ഥാൻ വിസിറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ നിലക്കും ഇന്ത്യ എല്ലാവരും അതിൽ ഇത് ഇന്ന ഒരു ഭരണകക്ഷി എന്നല്ല, എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ ഞാൻ പറയണം. അപ്പോൾ എല്ലാ നിലക്കും നമ്മൾ അവരെ ആർട്ടിസ്റ്റുകൾ ഇവിടെ, നമ്മുടെ ആർട്ടിസ്റ്റുകളൊന്നും അവിടെ പോയി അഭിനയിക്കുന്നില്ല. ഇവിടെ എല്ലാവരും ആർട്ടിസ്റ്റുകൾ, നാസിയ ഹസൻ തൊട്ടിട്ട് നമ്മൾ മാഹിറ ഖാൻ വരെ അവരിവിടെ വന്ന് ആടുന്നു പാടുന്നു, ഇതൊക്കെ ചെയ്തിട്ടും അവർ നന്നാവില്ല.
യെസ്,
അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇത് എസ്കലേറ്റ് ചെയ്യണം.
അതാണ് അവർ നന്നാവൂല എന്ന് പറഞ്ഞതിലെല്ലാം ഉണ്ട്.
ഇത് എസ്കലേറ്റ് ചെയ്തിട്ട് വൺ ഫോർ ഓൾ അത് അവതരിപ്പ് നിർത്തണം.
കാര്യം ആ രാജ്യം ആഭ്യന്തരമായൊരു ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രമാണ്. അവിടെ ആർമിയാണ്, അവിടെ അഡ്മിനിസ്ട്രേഷൻ അല്ല അവിടെ ആർമിയെ നിയന്ത്രിക്കുന്നത്. ആർമി അഡ്മിനിസ്ട്രേഷൻ നിയന്ത്രിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു രാജ്യമെന്ന സങ്കല്പം പോലും ഒരു ആർമി ഉണ്ടാക്കി കൊടുത്തതാണ്. നമ്മളിൽ നിന്ന് തികച്ചും വിഭിന്നമായി നമുക്കൊരു ഭരണഘടനയാണ് ഒരു രാജ്യമെന്ന രാഷ്ട്രീയം നമുക്ക് നൽകുന്നതെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടുത്തെ ആർമിയാണ് ഒരു രാജ്യമായി മാറുന്നത്. അതാണ് ആ തമ്മിലുള്ള ഡിഫറൻസ്. Thank you.